കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് രത്തൻ ടാറ്റ എന്ന ബിസിനസ്സുകാരന്റെ പേര്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കോടീശ്വരൻ, മനുഷ്യസ്നേഹി, മൃഗസ്നേഹി, ഏതു കാര്യത്തിലും എന്നും മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നയാൾ, വിശേഷണങ്ങൾ ഏറെയാണ് അദ്ദേഹത്തിന്. ടാറ്റ ഗ്രൂപ്പ് എന്നാൽ ആളുകൾക്കെന്നും രത്തൻ ടാറ്റയാണ്. ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞും വർഷങ്ങൾക്കിപ്പുറവും അതിനൊരു മാറ്റവുമില്ലെന്നതാണ് വാസ്തവം. 1868-ൽ രത്തൻ ടാറ്റയുടെ മുതുമുത്തച്ഛൻ ജംഷഡ്ജി ടാറ്റയാണ് ആദ്യമായി കമ്പനി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ മകൻ രത്തൻജി ടാറ്റയുടെ വളർത്തുപുത്രൻ നവൽ ടാറ്റയുടെ മകനാണ് രത്തൻ ടാറ്റ. 1991-ലാണ് അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനാവുന്നത്. 2012-ൽ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും 2016-ൽ വീണ്ടും ഒരു വർഷത്തേക്ക് ചെയർമാനായി. അദ്ദേഹത്തിന്റെ കാലത്താണ് കമ്പനി ഏറ്റവും കൂടുതൽ വരുമാനവും ലാഭവും ഉണ്ടാക്കിയതും ലോക പ്രശസ്തമാവുന്നതും. ഇടത്തരക്കാരുടെ സ്വപ്നമായ നാനോ കാർ പുറത്തിറങ്ങിയത് രത്തൻ ടാറ്റയുടെ കാലത്ത് തന്നെ. 2024 ജൂണിലെ കണക്കുകൾ പ്രകാരം ആകെയുള്ള ആസ്തി 3800 കോടി രൂപയാണ്. ആസ്തി ഇത്രയൊക്കെ ഉണ്ടെങ്കിലും കമ്പനിയുടെ ലാഭത്തിന്റെ 66% ടാറ്റ ട്രസ്റ്റിലൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. രത്തന് 10 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വിവാഹബന്ധം വേർപ്പെടുത്തുന്നത്. മുത്തശ്ശിയാണ് പിന്നീട് രത്തൻ ടാറ്റയെ വളർത്തിയതെല്ലാം. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അടുപ്പും മുത്തശ്ശിയോടായിരുന്നു. മുത്തശ്ശിയെക്കുറിച്ച് ഒരിക്കൽ ഹ്യൂമൻസ് ഓഫ് ബോംബെയുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: എന്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ ആ കാലം മറികടക്കാൻ മുത്തശ്ശി എന്നെ ശരിക്കും സഹായിച്ചു. പല കാര്യങ്ങളും പഠിപ്പിച്ചതും മുത്തശ്ശിയാണ്. തലയുയർത്തി നിൽക്കാനും മാതാപിതാക്കളുടെ വിവാഹമോചനം മൂലം ഞാൻ അനുഭവിച്ച പരിഹാസങ്ങളെയെല്ലാം അവഗണിക്കാനുമൊക്കെ അവരെന്നെ പഠിപ്പിച്ചു. ആരോടും പരുഷമായും പരുക്കനായും ഇടപെടാതിരിക്കാൻ കഴിയുന്നതും മുത്തശ്ശിയുടെ സഹായം കൊണ്ട് തന്നെയാണ്. ജീവിതത്തിലെ പാഠങ്ങളെല്ലാം അവിടെ നിന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസമെല്ലാം അമേരിക്കയിലായിരുന്നു. അത് കഴിഞ്ഞ് ലോസ് ഏഞ്ചൽസ് കുറച്ചു കാലം ജോലി ചെയ്തു. ആ സമയത്ത് അവിടെയുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു രത്തൻ ടാറ്റ. എന്നാൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അവൾ ഇന്ത്യയിലേക്ക് പോകുന്നതിനെ എതിർത്തു. അങ്ങനെയാണ് ഇരുവരുടെയും വിവാഹം നടക്കാതെ പോയത്. 2011-ൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തന്റെ പ്രണയത്തെപ്പറ്റി പറഞ്ഞിരുന്നു. വളരെ ഗാഢമായ പ്രണയമായിരുന്നു അത്. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അമേരിക്കയിൽ താമസമാക്കാമെന്നായിരുന്നു ചിന്ത. അതിനിടയിലാണ് മുത്തശ്ശിക്ക് അസുഖം കൂടുന്നത്. അവിടെ തന്നെ തുടരണോ അത് മുത്തശ്ശിക്കായി ഇന്ത്യയിലേക്ക് മടങ്ങണോ? കുറെ നാളത്തെ ആലോചനകൾക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അവൾ പിന്നാലെ വരാമെന്നായിരുന്നു തീരുമാനം. എന്നാൽ അതുപോലൊന്നും നടന്നില്ല. ഞാൻ ഇന്ത്യയിലെത്തി തൊട്ടടുത്ത വർഷം ഇന്തോ ചൈന യുദ്ധം തുടങ്ങി. അവൾ ഇന്ത്യയിലേക്ക് വരുന്നതിനെ മാതാപിതാക്കൾ എതിർത്തു. അതോടെ ആ ബന്ധം പിരിയേണ്ടി വന്നു. പിന്നീട് 4 തവണ വിവാഹത്തിനടുത്ത് വരെ എത്തിയിരുന്നു. പക്ഷെ ഓരോ തവണയും പേടി കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അത് വേണ്ടെന്ന് വെച്ചു. ഭാര്യയോ കുടുംബമോ ഇല്ലെന്ന കാരണത്താൽ ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് രത്തൻ ടാറ്റയ്ക്ക് തന്റെ ജീവിതത്തിൽ. കൂടാതെ ടാറ്റ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസായ ബോംബെ ഹൗസ് എന്നും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു.
തെരുവു നായകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് കയറി ചെല്ലാം. രത്തൻ ടാറ്റയുടെ മുത്തച്ഛൻ JR ടാറ്റയുടെ കാലത്തെ നായ്ക്കൾക്ക് ഇവിടെ പ്രവേശനമുണ്ടായിരുന്നു. പിന്നീട് രത്തനും ആ പാത പിന്തുടരുകയായിരുന്നു. ബോംബെ ഹൗസിന്റെ റിസപ്ഷനിലും സെക്യൂരിറ്റി ക്യാബിനുമെല്ലാം അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ എപ്പോഴും കാണാം. പിന്നീട് ബോംബെ ഹൗസ് പുതുക്കി പണിതപ്പോൾ തെരുവു നായ്ക്കൾക്കായി ഒരു മുറിയും ടാറ്റ ഒരുക്കിയിരുന്നു. രത്തൻ ടാറ്റയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ഈ മുറിയിൽ നായ്ക്കൾക്കാവശ്യമായ കുഷ്യനുകളും ഭക്ഷണവും മെത്തകളും എന്തിനും വാക്സിനേഷനും ഹെൽത്ത് ചെക്കപ്പും വരെ ഉണ്ടായിരുന്നു.